നിലമ്പൂർ കെ എൻ ജി റോഡിലെ അറ്റകുറ്റപ്പണി യാത്രക്കാരെ വലച്ചു. കെ എൻ ജി റോഡ് മുതൽ ജ്യോതിപ്പടി വരെയുള്ള ഭാഗങ്ങളിലാണ് രാവിലെ മുതൽ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയത്.
കെ എൻ ജി റോഡിലെ അറ്റകുറ്റപ്പണി യാത്രക്കാരെ വലച്ചു. കെ എൻ ജി റോഡിന്റെ നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസ് പ്ലാസ് റോഡിൽ മുതൽ ജ്യോതിപ്പടി വരെയുള്ള ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ അറ്റകുറ്റപ്പണിയാണ് ജനങ്ങളെ വലച്ചത്. റോഡ് ടാറിങ്ങിനായി റോഡ് റോളറും നിരത്തിലിറക്കിയതോടെയാണ് ഈ ഭാഗത്ത് വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായത്. പോലീസ് ഇടപെട്ട് ഗതാഗതക്കുരുക്ക് അഴിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വാഹനയാത്രക്കാർക്ക് ഈ ഭാഗത്തു കൂടി കടന്നുപോകാൻ ഏറെ സമയമെടുത്തു. റോഡ് ടാറിങ്ങിന് മുൻപായി റോഡിലെ പൊടിയടിച്ച് നീക്കിയ പ്രവൃത്തിയും യാത്രക്കാരെ വലച്ചു. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഈ പ്രവൃത്തി നടത്തിയിരുന്നെങ്കിൽ ഈ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാമായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ അശാസ്ത്രീയ നടപടിയാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് റോഡിലെ ഗതാഗതക്കുരുക്കിൽ കിടക്കേണ്ടി വന്നതിനാൽ പലർക്കും ഓഫീസുകളിൽ കൃത്യസമയത്ത് എത്താനായില്ല. ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയതോടെ ബസ് യാത്രക്കാരും സ്വകാര്യ വാഹനങ്ങളിൽ യാത്ര ചെയ്തവരും പൊല്ലാപ്പിലായി. പോലീസിനെ യഥാസമയം വിവരമറിയിക്കാത്തതിനാൽ ഗതാഗത നിയന്ത്രണം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും കഴിഞ്ഞില്ല. പൊതുമരാമത്ത് വകുപ്പ് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്നലെ രാത്രി ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്താമായിരുന്നു. ആരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായാലും ഇതിന്റെയെല്ലാം ഫലം അനുഭവിക്കേണ്ടത് പാവം പൊതുജനങ്ങളാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.